ബോളിവുഡിലെ എക്കാലത്തെയും വലിയ ഹിറ്റ് സിനിമകളിൽ ഒന്നാണ് വീരാന. 1988-ൽ പുറത്തിറങ്ങിയ വീരാന ഹൊറർ സിനിമകളിലെ ഒരു നാഴികക്കല്ല് തന്നെയായിരുന്നു. കുറഞ്ഞ ബഡ്ജറ്റ്, അധികം താരമൂല്യമില്ലാത്ത അഭിനേതാക്കൾ, എന്നിട്ടും വീരാന സൂപ്പർ ഹിറ്റായി. വീരാനയുടെ വിജയം സമാനതകളില്ലാത്തതായിരുന്നു. ഒരൊറ്റ രാത്രി കൊണ്ട് വീരാനയിലെ നായികയായ ജാസ്മിൻ ധുന്ന സൂപ്പർ നായികയായി മാറി. എന്നാൽ ഒരത്ഭുതം പോലെ പെട്ടെന്നൊരു ദിവസം അവൾ അപ്രത്യക്ഷയായി. ജാസ്മിൻ ധുന്ന എവിടെയാണെന്ന് ഇന്നും ആർക്കും അറിയില്ല. വീരാന പുറത്തിറങ്ങി 36 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ 36 വർഷങ്ങൾക്ക് ഇപ്പുറവും അവളെക്കുറിച്ച് യാതൊരറിവും ആർക്കുമില്ല. ജാസ്മിൻ്റെ മുൻകാല ജീവിതത്തെക്കുറിച്ചും ആർക്കും അധികമൊന്നും അറിയില്ല. തൻ്റെ 13-ാമത്തെ വയസ്സിലായിരുന്നു സിനിമയിലേക്കുള്ള ജാസ്മിൻ്റെ അരങ്ങേറ്റം. തുടക്കം 1979-ൽ പുറത്തിറങ്ങിയ സർക്കാരി മെഹ്മാൻ എന്ന ചിത്രത്തിൽ വിനോദ് ഖന്നയുടെ നായികയായി. പിന്നെ ഒരു ഇടവേള. 5 വർഷങ്ങൾക്കു ശേഷം 1984-ൽ ഡിവോഴ്സ് എന്ന ചിത്രത്തിലൂടെ മടങ്ങിവരവ്. 1988-ലായിരുന്നു രാംസെ സഹോദരന്മാരുടെ ഹൊറർ സിനിമയായ വീരാനയിൽ ജാസ്മിൻ നായികയായി എത്തുന്നത്. ചെറിയ താരങ്ങളെ വെച്ചെടുത്ത വീരാന അന്ന് നേടിയത് 3 കോടി രൂപയാണ്. 36 വർഷം മുൻപുള്ള 3 കോടി രൂപയുടെ മൂല്യം ഊഹിക്കാവുന്നതേയുള്ളൂ. ഒരു ഹൊറർ സിനിമ ബോളിവുഡിൽ നേടുന്ന അന്നത്തെ ഏറ്റവും വലിയ കളക്ഷനായിരുന്നു അത്. പിന്നീട് അറിയപ്പെടുന്ന താരങ്ങളായി തീർന്ന ഗുൽഷൻ ഗ്രോവർ, സതീഷ് ഷാ, വിജയേന്ദ്ര ഖഡ്ഗെ, വിജയ് അറോറ, രാജേന്ദ്രനാഥ് തുടങ്ങിയവരൊക്കെ വീരാനയിൽ അഭിനയിച്ചിരുന്നു. എന്നാൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത് നായികയായ ജാസ്മിൻ തുന്നയായിരുന്നു. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും അവൾ സൂപ്പർ നായികയായി തീർന്നു. വീരാനയുടെ വൻ വിജയത്തിനു ശേഷം ജാസ്മിനെ തേടി പ്രശസ്തിയോടൊപ്പം പ്രശ്നങ്ങളുമെത്തി. അതിസുന്ദരിയായ ജാസ്മിൻ്റെ ശരീരവടിവുകൾ നന്നായി മുതലെടുത്ത ചിത്രം കൂടിയായിരുന്നു വീരാന. വീരാനയുടെ റിലീസിന് ശേഷം ജാസ്മിന് നിരവധി ആരാധകരുമുണ്ടായി. അക്കൂട്ടത്തിൽ ഒരാളായിരുന്നു അധോലോക രാജാവായ ദാവൂദ് ഇബ്രാഹിം. ബോളിവുഡിന് മേൽ അധോലോകത്തിന്റെ ആധിപത്യം കൂടിയുള്ള കാലമായിരുന്നു അത്. ജാസ്മിൻ്റെ സൗന്ദര്യത്തിൽ മതിമയങ്ങിയ ദാവൂദ് ഇബ്രാഹിം അവളോട് നിരന്തരം പ്രണയാഭ്യർത്ഥന നടത്തി. എന്നാൽ അവൾ വഴങ്ങിയില്ല. എന്നാൽ ദാവൂദ് ഇബ്രാഹിം വിടാനുള്ള ഭാവമില്ലായിരുന്നു. ജാസ്മിൻ പോകുന്നിടത്തെല്ലാം ദാവൂദിൻ്റെ ഗുണ്ടകൾ പിന്തുടരുന്നത് പതിവായി. അങ്ങനെയിരിക്കെ വീരാനയുടെ വിജയാഹ്ലാദം കെട്ടടങ്ങുന്നതിന് മുൻപ് തന്നെ പെട്ടെന്നൊരു ദിവസം ജാസ്മിൻ അപ്രത്യക്ഷയായി. ജാസ്മിൻ എവിടെ പോയെന്നോ ആരോടൊപ്പം പോയെന്നോ എന്ത് സംഭവിച്ചുവെന്നോ ഇന്നുവരെ ആർക്കുമറിയില്ല. 1990-കളിൽ ജാസ്മിൻ വിവാഹിതയായെന്നും അമേരിക്കയിലേക്ക് ചേക്കേറിയെന്നുമൊക്കെയുള്ള വാർത്തകൾ ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ ഇതിന് സ്ഥിരീകരണമില്ലായിരുന്നു. ഇതിനിടെ 2017-ൽ രാംസെ സഹോദരന്മാരിൽ ഒരാൾ ജാസ്മിൻ മുംബൈയിൽ തന്നെ താമസിക്കുന്നുണ്ടെന്നും അമ്മയുടെ മരണശേഷം അഭിനയം ഉപേക്ഷിച്ചതാണെന്നും വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ വെളിപ്പെടുത്തൽ സ്ഥിരീകരിക്കാനോ കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ജാസ്മിൻ എവിടെയാണെന്ന് ഇന്നും ആർക്കും അറിയില്ല. ബോളിവുഡിലെ ചുരുളഴിയാത്ത രഹസ്യമായി ഇന്നും തുടരുകയാണ് ജാസ്മിൻ ധുന്ന എന്ന വീരാനയിലെ നായിക.